സമർപ്പണം മുതൽ ആത്മസമർപ്പണം വരെ ഭാഗം-4. ആത്മസമർപ്പണത്തിലേക്ക് എത്തിപ്പെടാനുള്ള ചില മാർഗങ്ങൾ ഇവിടെ പരാമർശിക്കുന്നു. മറ്റുള്ളവരെ നിരൂപണം ചെയ്യാൻ പഠിച്ചാൽ പോരാ, നിങ്ങളിൽ ഓരോരുത്തരും ഒരാത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ് ഇവ. ആദ്യം തന്നെ നമ്മൾ ഓരോരുത്തരും SMS മെഡിറ്റേഷനിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം എന്താണെന്ന് ചിന്തിച്ചു നോക്കാം. SMS meditation ചെയ്യാൻ വരുന്നവരിൽ വളരെ കുറച്ചു പേർ മാത്രമേ ആത്മീയത അന്വേഷിച്ച് വരുന്നവരുള്ളൂ. ബാക്കി എല്ലാവരും അസുഖങ്ങളും കുടുംബ പ്രശ്നങ്ങളും ഡിവോഴ്സ്, കടബാധ്യത, ഡിപ്രഷൻ തുടങ്ങി പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുമായി എല്ലാ പരീക്ഷണങ്ങളും അവസാനിച്ച് ആശുപത്രിയും ബന്ധുക്കളും എല്ലാം ഉപേക്ഷിച്ച് ഇതുവരെ നേടിയ സമ്പാദ്യങ്ങളോ വിദ്യാഭ്യാസമോ സ്ഥാനമാനങ്ങളോ തുടങ്ങി ഒന്നും സഹായത്തിനെത്താതെ എല്ലാ തരത്തിലും നിസ്സഹായരായിട്ടുള്ളവരാണ്. എന്നാൽ ആത്മീയതയിലൂന്നിയ ഒരു ഭൗതിക ജീവിതം ആരോഗ്യമുള്ള സമയത്ത് നയിച്ചാൽ സംതൃപ്തിയോടെ സുഖമായി എന്നും ജീവിക്കാമെന്ന് പറഞ്ഞാൽ പണത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും അഹങ്കാരത്തിൽ തിമിർത്താടുന്ന നമ്മൾ മനുഷ്യർക്ക് പുച്ഛവും പരിഹാസവും മാത്രം. ആത്മീയത എന്ന വാക്ക് തന്നെ കേട്ടാൽ പുച്ഛം. ആത്മീയത എന്നാൽ ഒന്നിനെയും ഉപേക്ഷിക്കലല്ല, മറിച്ച് എല്ലാറ്റിനെയും ഉൾക്കൊണ്ട് പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനോടും സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ തോന്നുന്ന ഒരു മനോഭാവമാണെന്ന സത്യം ആരും അറിയുന്നില്ല. SMS meditation പഠിക്കാൻ ഇവിടെ വരുന്ന ഏതൊരാളുടെയും ആദ്യത്തെ സംശയം പ്രപഞ്ചത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന ആത്മവിദ്യയ്ക്ക് എന്തിനാണ് പൈസ, ഇതൊരു കച്ചവടമല്ലേ എന്നൊക്കെയാണ്. ശരിയാണ്, പ്രപഞ്ചത്തിൽ നിന്ന് ആത്മവിദ്യ ആർക്കു വേണമെങ്കിലും സ്വയം അധ്വാനിച്ച് നേടിയെടുക്കാവുന്നതാണ്. അതിന് നാം പ്രപഞ്ചം ആഗ്രഹിക്കുന്ന വിധത്തിൽ പ്രപഞ്ചധർമ്മം പാലിച്ച് ത്യാഗപൂർവം ജീവിതം നയിച്ച് വർഷങ്ങളോളം അല്ലെങ്കിൽ അനേക ജന്മങ്ങൾ കാത്തിരിക്കണം. സൂത്രത്തിലൂടെ നേടിയെടുക്കാൻ സാധ്യമല്ല. അത്രമാത്രം നിസ്വാർത്ഥരാവണം. പ്രപഞ്ചത്തിന് അത്രമാത്രം വിശ്വാസം വരണം. ആത്മസമർപ്പണമാണ് ഇവിടെ വേണ്ടത്. സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒന്നാം ക്ലാസ്സിൽ ചേരാൻ LKG UKG പാസ്സാവണം. 10ാം ക്ലാസ്സിൽ ചേരാൻ 9ാം ക്ലാസ് ജയിക്കണം. എഞ്ചിനീയറിംഗ്, മെഡിസിൻ തുടങ്ങി ഏത് കോഴ്സ് പഠിക്കാനും എൻട്രൻസ് അല്ലെങ്കിൽ ഓരോന്നിനും അനുസൃതമായ യോഗ്യത ഉണ്ടായിരിക്കണം. ജോലി കിട്ടാൻ പഠിച്ച സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ചിലപ്പോൾ പോലീസ് വെരിഫിക്കേഷൻ വരെ വേണം. മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ പാസ്പോർട്ടും വിസയും വേണം. കല്യാണം കഴിക്കാൻ യോഗ്യത നോക്കും. അങ്ങനെ അങ്ങനെ എന്തിനും ഏതിനും അതിനു വേണ്ട യോഗ്യതയുണ്ടാവണം. ഇനി പൈസയുടെ കാര്യമെടുക്കാം. 3 വയസ്സായ ഒരു കുട്ടിക്ക് LKG പഠിക്കാൻ മിനിമം 30,000 രൂപയെങ്കിലും വേണം. ഡിഗ്രി വരെ മിനിമം 17-18 വർഷം പഠിക്കണം. ലക്ഷങ്ങൾ മുടക്കാതെ പറ്റില്ല.
ഇങ്ങനെ ലക്ഷങ്ങൾ മുടക്കി ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം വിദ്യാഭ്യാസത്തിന് ചിലവിടുന്ന നമ്മൾ എല്ലാറ്റിൻ്റെയും ഒടുവിൽ ഉത്തരമില്ലാത്ത കുറേ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിസ്സഹായരായി പകച്ചു നിൽക്കുന്നു. നമ്മൾ ജനിച്ചതെങ്ങനെയാണെന്നോ, ജീവിക്കുന്നത് എന്തിനാണെന്നോ, വിവാഹം എന്തിനാണെന്നോ, കുട്ടികൾ എന്തിനാണെന്നോ, മരണം എന്താണെന്നോ, എപ്പോൾ മരിക്കുമെന്നോ, മരണശേഷം എന്താണെന്നോ, ആരോട് എപ്പോൾ എങ്ങനെ പെരുമാറണമെന്നോ, എന്ത് ഭക്ഷണം എപ്പോൾ കഴിക്കണം, ഉറങ്ങുന്നത് എന്തിനാണ്, ഏറ്റവും ചുരുക്കത്തിൽ പറഞ്ഞാൽ ശുചിത്വം എന്തിനാണെന്നോ, നന്നായി ഒന്ന് പല്ല് തേക്കാനോ വൃത്തിയായി കുളിക്കാനോ മാന്യമായിരുന്ന് ഭക്ഷണം കഴിക്കാനോ പോലും അറിയില്ല. അഭ്യസ്തവിദ്യരായ നമ്മളിൽ നല്ലൊരു വിഭാഗം മാതൃഭാഷയെ നിന്ദിക്കാനും മാതാപിതാക്കളെ ഒറ്റയ്ക്കാക്കി മാതൃഭൂമി ഉപേക്ഷിക്കാനും ഇംഗ്ലീഷ് സംസാരിക്കാനും സത്യവും ധർമ്മവുമില്ലാതെ ഏതു വിധേനയും പൈസ സമ്പാദിക്കാനും ജീവിക്കാനുമാണ് പ്രധാനമായും പഠിക്കുന്നത്. അവസാനം എന്തിനും ഏതിനും തമ്മിത്തല്ലും കുടുംബകലഹങ്ങളും അസുഖങ്ങളും മാനസിക വിഭ്രാന്തിയുമായി മരുന്നുകളുടെയും പല വിധത്തിലുള്ള ലഹരികളുടെയും ലോകത്ത് എത്തിപ്പെടുന്നു. അങ്ങനെയുള്ള നമ്മൾ ഒരു ഗുരുവിൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ ആദ്യത്തെ ചോദ്യം ഗുരുവിന് പൈസ എന്തിനാണ് എന്നതാണ്. ഗുരുദക്ഷിണയുടെ പ്രാധാന്യം എന്താണെന്ന് സമർപ്പണം ഭാഗം 3 കേട്ട് മനസ്സിലാക്കുക. ആത്മവിദ്യ പഠിക്കാനുള്ള യോഗ്യത ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. പഞ്ചധർമ്മവും പഞ്ചശുദ്ധിയും അനുഷ്ഠിച്ച് നിഷ്ഠയോടെ ജീവിതം നയിച്ച് കാലങ്ങളോളമുള്ള കഠിന തപസ് ആവശ്യമാണ്. അഹിംസ, സത്യം, അസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം ഇവയാണ് പഞ്ചധർമ്മം. ശരീരശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ഗൃഹശുദ്ധി ഇവയാണ് പഞ്ചശുദ്ധി. എന്നാൽ SMS meditation ചെയ്യാൻ ഇവിടെ വരുന്നവരുടെ യോഗ്യതയൊന്നും നോക്കിയിട്ടല്ല ഈ വിദ്യ പകർന്നു നൽകുന്നത്. സൗന്ദര്യം, വിദ്യാഭ്യാസം, ജോലി, സമ്പാദ്യം, വസ്തുവകകൾ, ബന്ധുമിത്രാദികൾ, ഇംഗ്ലീഷ് പ്രാവീണ്യം തുടങ്ങി ഭൗതികമായി നേടിയതും സമ്പാദിച്ചതും ഒന്നുമല്ല ഇവിടെ യോഗ്യത. ജാതി, മത, വർഗ, വർണ്ണ ഭേദമില്ലാതെ, വിദ്യാഭ്യാസമുള്ളവനെന്നോ അക്ഷരാഭ്യാസം പോലും ഇല്ലാത്തവനെന്നോ ഭേദമില്ലാതെ, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ യുക്തിവാദിയെന്നോ ദൈവവിശ്വാസിയെന്നോ കള്ളനെന്നോ നല്ലവനെന്നോ ഭേദമില്ലാതെ, പ്രായഭേദമന്യേ ഏതൊരുവനും ഈ മെഡിറ്റേഷൻ ചെയ്യാം. ഒരു കാര്യം മാത്രമേ ഇവിടെ പ്രാധാന്യമുള്ളൂ, അത് ഒരുവന്റെ ശരിയായ മനോഭാവമാണ്. സ്വയം നന്നാവണം, സന്തോഷത്തോടെ സമാധാനത്തോടെ സുഖമായി ജീവിക്കണം എന്ന ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടാവണം. ഗുരുവിൽ പൂർണ്ണമായ വിശ്വാസമുണ്ടായിരിക്കണം. ഗുരു പറയുന്നത് നമ്മുടെ ബുദ്ധി കൊണ്ട് അനലൈസ് ചെയ്യാതെ പൂർണ്ണമായി വിശ്വസിച്ച് അതനുഷ്ഠിച്ച് മുന്നോട്ട് യാത്ര ചെയ്യാൻ തയ്യാറായാൽ ഏതൊരാൾക്കും ഈ സുഖം അനുഭവിച്ചറിയാൻ സാധിക്കും.
മെഡിറ്റേഷൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഇല്ലാതാവാൻ തുടങ്ങും. സംശയങ്ങൾ ഇല്ലാതെയാവാൻ തുടങ്ങും. ഒരു യോഗ്യതയുമില്ലാത്ത നമ്മൾ പതിയെ പതിയെ നന്നാവാൻ തുടങ്ങും. പ്രപഞ്ചം നമ്മളെ നയിക്കുന്നത് അനുഭവിച്ചറിയാൻ സാധിക്കും. മേൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായ വിധത്തിൽ മനസ്സിലാക്കി നമുക്കൊരു കഴിവുമില്ല എന്ന് പൂർണ്ണമായി ബോധ്യപ്പെടണം. മറ്റു ജീവജാലങ്ങളെ പോലെ ഒരു ജീവി മാത്രമാണ് മനുഷ്യൻ എന്ന വസ്തുത ഉൾക്കൊള്ളാനുള്ള വ്യാപ്തി ഉണ്ടാവണം. ഒന്ന് ഓർത്തു നോക്കിയാൽ മൃഗങ്ങളെക്കാൾ താഴെയല്ലേ നമ്മൾ? മൃഗങ്ങൾക്ക് പ്രപഞ്ചത്തിന്റെ ഭാഷ മനസ്സിലാക്കാനെങ്കിലും സാധിക്കുന്നുണ്ട്. അവർ പ്രപഞ്ച നിയമം അനുസരിച്ച് ജീവിക്കുന്നു. നമ്മൾ മനുഷ്യർക്ക് കോംപ്ലിക്കേറ്റഡ് മെമ്മറി കാരണം പ്രപഞ്ചത്തിന്റെ ഭാഷ മനസ്സിലാക്കാൻ കൂടി സാധിക്കുന്നില്ല. ആദ്യം നമ്മൾ കോംപ്ലിക്കേറ്റഡ് മെമ്മറി വൈപ്പ് ഔട്ട് ചെയ്ത് പ്രപഞ്ച ഭാഷ മനസ്സിലാക്കാൻ പഠിച്ചാൽ മാത്രമേ മൃഗങ്ങളുടെ തലത്തിലേക്ക് ഉയരുകയുള്ളൂ. അതിനുശേഷം മാത്രമേ ജ്ഞാനത്തിലേക്ക് ആഗ്രഹിക്കാനെങ്കിലും സാധ്യമാവുകയുള്ളൂ. ജ്ഞാനം, തിരിച്ചറിവ് അല്ലെങ്കിൽ വിവേകം വന്നാൽ മാത്രമേ മനുഷ്യനാവുകയുള്ളൂ. അപ്പോൾ മനുഷ്യൻ എന്ന പേരിനു പോലും യോഗ്യത നേടണമെങ്കിൽ എത്ര കടമ്പ കടക്കണം എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചു നോക്കൂ. എല്ലാ ദിവസവും ഈ രണ്ട് ചോദ്യങ്ങളൊന്ന് സ്വയം ചോദിച്ചു നോക്കുക. ഇന്ന് എനിക്ക് ഈ പ്രപഞ്ചം എന്തെല്ലാം നൽകി? എണ്ണിയാൽ ഒടുങ്ങില്ല ആ ലിസ്റ്റ്. ജീവൻ നിലനിർത്താൻ ആവശ്യമായ പ്രാണൻ മുതൽ നീണ്ടുകിടക്കുന്നു ആ ലിസ്റ്റ്. 2. നമ്മൾ പ്രപഞ്ചത്തിന് തിരികെ എന്ത് നൽകി? അതോർക്കുമ്പോൾ അതിരറ്റ ദുഃഖവും ലജ്ജയും മാത്രം. കാരണം നമുക്ക് തിരികെ നൽകാൻ നമ്മുടെ മാലിന്യങ്ങൾ മാത്രമേയുള്ളൂ. അത് ശരീരം പുറന്തള്ളുന്ന മാലിന്യങ്ങളും കൂടാതെ അസൂയ, പക, വിദ്വേഷം, ശപിക്കൽ, എല്ലാറ്റിനും പ്രതികരിക്കൽ, ചീത്ത വാക്കുകൾ തുടങ്ങി ഓസോൺ പാളികളെ വരെ മലിനമാക്കുന്ന ചിന്തകളും. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനില്ലാതെ പോയാൽ പ്രപഞ്ചം വളരെ സുന്ദരമാകും. ഇത്രമാത്രം സ്വാർത്ഥതയാൽ അധപതിച്ച ഒരു ജീവി നമ്മൾ മനുഷ്യൻ മാത്രമാണ്. നമുക്ക് എന്താണ് സ്വന്തമായി അവകാശപ്പെടാനുള്ളത്? എല്ലാം പ്രപഞ്ചം ദാനമായി നൽകുന്നതാണ്. എത്ര വലിയവനായാലും ഒരു ചെറിയ ജലദോഷപ്പനി വന്നാൽ പരസഹായം തേടുന്ന അവസ്ഥയാണ്. നമ്മൾ എത്ര നിസ്സാരമാണ് എന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ ഇത്രയും കാലം സമ്പാദിച്ചതെന്തെങ്കിലും നമുക്ക് സന്തോഷവും മനസമാധാനവുമുള്ള ഒരു ജീവിതം നൽകുന്നുണ്ടോ? അഹങ്കാരം വെടിഞ്ഞ് നമുക്കൊരു കഴിവുമില്ലെന്ന വസ്തുത എന്ന് ബോധ്യമാകുന്നോ അന്നു മുതൽ പ്രപഞ്ചം വേണ്ടുവോളം അനുഗ്രഹം തരാൻ തുടങ്ങും. അതൊരനുഭവ തലമാണ്, ചിന്തകൾക്കും അപ്പുറം. സ്വയം വിലയിരുത്തൽ. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും എനിക്കെന്താ ഇങ്ങനെയൊക്കെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എന്ന്. ഒരു തെറ്റും ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ആരും ഇവിടെ ജനിക്കില്ലായിരുന്നു. ആത്മസുഖം അനുഭവിച്ച് ആ പരമാത്മ ചൈതന്യത്തിൽ തന്നെ നിലകൊള്ളുമായിരുന്നു. നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നത് തന്നെ മുൻജന്മങ്ങളിൽ ചെയ്തു പോയ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ്. അപ്പോൾ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് മിഥ്യാധാരണയാണ്.
ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും കാരണം നമ്മുടെ കർമ്മഫലങ്ങളാണ്. നമുക്ക് കിട്ടിയ മാതാപിതാക്കൾ, ഭാര്യ, ഭർത്താവ്, മക്കൾ, കൂട്ടുകാർ, നമുക്ക് കിട്ടിയ ഭരണകൂടം തുടങ്ങി എന്ത് തന്നെ ആയാലും എല്ലാം നമ്മുടെ തന്നെ കർമ്മത്തിന്റെ ഫലമായി വന്നു ചേരുന്നതാണ്. നമ്മളെ ആ കർമ്മഫലം അനുഭവിപ്പിക്കാൻ വേണ്ടിയാണ് ഒരു നിമിത്തമായി മേൽപ്പറഞ്ഞ ഓരോ വ്യക്തികളും സാഹചര്യങ്ങളും പ്രപഞ്ചം തന്നെ നമുക്ക് സൃഷ്ടിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് മറ്റാരെയും കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരർത്ഥവുമില്ല. ഇവിടെ നമ്മൾ നമ്മളെ തന്നെയാണ് പരീക്ഷണ വസ്തുവായി സ്വയം പരീക്ഷണത്തിന് വിധേയമാകുന്നത് എന്ന വസ്തുത ബോധ്യപ്പെടണം. അപ്പോൾ ഇവിടെ മറ്റാരെയും കുറ്റപ്പെടുത്താതെ നമ്മുടെ തെറ്റുകൾ സ്വയം കണ്ടെത്തി അത് തിരുത്തി മുന്നോട്ട് യാത്ര ചെയ്യണം. ഇവിടെയാണ് ഗുരുദേവൻ പറഞ്ഞ മന്ത്രത്തിന്റെ പ്രാധാന്യം. കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതെരെ വീണു വണങ്ങി ഓതിടേണം. കണ്ണുകൾ അഞ്ചും ഉള്ളിലേക്ക് തിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം അവനവനെ വിശകലനം ചെയ്യാൻ തുടങ്ങണമെന്നാണ്. തെരുതെരെ വീണു വണങ്ങി ഓതിടേണം. ഓരോ നിമിഷവും നമ്മുടെ തെറ്റുകളും കുറവുകളും മനസ്സിലാക്കി അതിനെ മറികടക്കാൻ നിരന്തരം അഭ്യാസം ചെയ്യണം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം. ഓരോരോ തെറ്റുകൾ ചെയ്തിട്ട് വെറുതെ ഗുരുവിൻ്റെ മുന്നിൽ നമസ്കരിച്ച് ക്ഷമ പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. തൻ്റെ തെറ്റ് ബോധ്യപ്പെട്ടാൽ അത് തിരുത്തി പിന്നീട് ഒരിക്കലും ആവർത്തിക്കാതെ ഇരിക്കാൻ നിരന്തരം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ ഓരോ പ്രവൃത്തിയും അത് ഉൾക്കൊള്ളുന്ന വിധത്തിലാവണം. അപ്പോൾ മാത്രമേ നമ്മളിൽ പരിവർത്തനമുണ്ടാവുകയുള്ളൂ. SMS meditation ഒരു ജീവിതചര്യയായി കണ്ട് മുന്നോട്ട് ജീവിതം നയിക്കുന്നവർക്ക് അവനവന്റെ തെറ്റുകളെ സ്വയം മനസ്സിലാക്കി ബോധ്യപ്പെടാൻ സഹായിക്കും. കൂടാതെ സംശയങ്ങൾ തീർത്തു തരാൻ ജീവിച്ചിരിക്കുന്ന ഒരു ഗുരുവുമുണ്ട്. സനാതനധർമ്മത്തിൽ അവനവനെ ശുദ്ധീകരിക്കാനാണ് പഠിപ്പിക്കുന്നത്. മാറ്റം നമ്മളിലാണ് വരേണ്ടത്. നമ്മുടെ ചിന്താഗതികളാണ് മാറേണ്ടത്. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചുറ്റുമുള്ള ലോകവും മാറും. നമ്മുടെ മാറ്റം പതിയെ കുടുംബത്തിലേക്കും പിന്നീട് സമൂഹത്തിലേക്കും വ്യാപിക്കും. കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകൾ ഓർത്തുപോകുന്നു. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ. സ്വയം നന്നാവുക.